നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഈ ജെറുസലേമിൽ നിന്ന് കുരച്ചുകൊണ്ടിരിക്കുന്ന ഈ വേട്ടനായ അല്ലെങ്കിൽ ഏറ് പടക്കം എന്നൊക്കെ നമുക്ക് പറയാം. കാരണം ഇത് എവിടെ ചെന്ന് കൊണ്ടാലും അവിടെയൊക്കെ നാശമായി പോകും. അത്തരത്തിലുള്ള ഒരു ഏറ് പടക്കമാണ് ഈ പറയുന്ന ജെറുസലേം അമ്മായി. ഈ ജെറുസലേം അമ്മായിയുടെ ഏറ്റവും പുതിയ വീഡിയോ എന്ന് പറയുന്നത്, അമ്മായി കുറച്ച് ദിവസങ്ങളായിട്ട് സുവിശേഷങ്ങൾ മാത്രമായിരുന്നു അമ്മായി പ്രസംഗിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം പലസ്തീനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ പലസ്തീനിൽ മരിച്ചുപോയവരെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഇസ്രായേലിനെ കുറിച്ചിട്ടോ ഒന്നും അമ്മായി വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എല്ലാ ദിവസങ്ങളും ഞാൻ അമ്മായിയുടെ ഫേസ്ബുക്ക് പേജ് ഇങ്ങനെ നോക്കാറുണ്ട്, എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടോ അല്ലെങ്കിൽ വീണ് കിട്ടുമോ എന്നൊക്കെ നോക്കാൻ. എന്തായാലും കുറേ ദിവസങ്ങളായിട്ട് അമ്മായി ഇങ്ങനെ സുവിശേഷങ്ങൾ ഇങ്ങനെ പറഞ്ഞ് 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 ഈ ക്രിസ്തു മതത്തിൽപ്പെട്ട മറ്റു വിഭാഗക്കാരെയൊക്കെ കുറ്റം പറഞ്ഞും തെറി പറഞ്ഞും അമ്മായി ഇങ്ങനെ കാശുണ്ടാക്കി ജീവിക്കുകയാണ്. പിന്നെ ഈ ജെറുസലേമിൽ അമ്മായി എന്തൊക്കെ തോന്നിയാസങ്ങളാണ് കാണിച്ചു കൂട്ടുന്നതെന്നൊക്കെ അമ്മായിയുടെ ഒരു ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സ്ത്രീകൾക്ക് പോലും അറയ്ക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളാണ് ഈ പരമ ഊള, ഈ സാത്താന്റെ സന്തതിയായിട്ടുള്ള ഈ വൃത്തികെട്ട സാധനം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ടും കേരളത്തിന്റെ അല്ലെങ്കിൽ ലോകമറിയപ്പെടുന്ന വാനമ്പാടിയായിട്ടുള്ള ചിത്ര ചേച്ചിയുടെ ആ ഒരു പ്രസ്താവനയാണല്ലോ ഇപ്പൊ എല്ലാവരും എടുത്തിട്ട് അന്തി ചർച്ചകളിൽ കൊണ്ടുവന്നിരുന്നുകൊണ്ട് കീറി മുറിക്കുന്നത്. ഈ ചിത്ര ചേച്ചി അക്ഷയം സ്വീകരിച്ച സമയത്ത് ഒരുപാട് സെലിബ്രിറ്റികൾക്ക് ഈ പറയുന്ന അവിടുന്ന് പൂജിച്ചുകൊണ്ട് വന്നിട്ടുള്ള അക്ഷയം കൊടുത്തിരുന്നു. പക്ഷെ അവരെല്ലാം അത് വാങ്ങിച്ചു വെച്ചുകൊണ്ട് മിണ്ടാതിരുന്നു. ഇപ്പം മോഹൻലാൽ വാങ്ങിച്ചു, ദിലീപ് വാങ്ങിച്ചു, കാവ്യമാധവൻ മേടിച്ചു, എല്ലാവരും വാങ്ങിച്ചു. ആ കൂട്ടത്തിൽ നമ്മുടെ ചിത്ര ചേച്ചിക്കും കൊടുത്തു. പക്ഷെ ചിത്ര ചേച്ചി ഒരു പ്രത്യേക താല്പര്യം എടുത്തുകൊണ്ട് അവരുടെ രാഷ്ട്രീയം എന്താണെന്നോ അല്ലെങ്കിൽ അവരുടെ പിന്നിലുള്ള യുക്തി എന്താണെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഈ ചിത്ര ചേച്ചി മാത്രമാണ് ആ 12 മണി സമയത്ത് നിങ്ങൾ രാമനാമം ജപിക്കണമെന്നും 5 മണിയാകുമ്പോഴത്തേക്ക് 5 തിരിയുള്ള വിളക്ക് കത്തിക്കണം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇതിനെക്കുറിച്ചിട്ട് ഏറ്റവും കൂടുതൽ വിമർശിച്ചത് ആ മതത്തിൽപ്പെട്ട പ്രഗത്ഭരായിട്ടുള്ള പല ഉന്നതന്മാരും പല സന്യാസിമാരും പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സഹപ്രവർത്തകരായിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു ചിത്ര പറഞ്ഞത് മോശമായി പോയി, അല്ലെങ്കിൽ ചിത്ര പറഞ്ഞത് ശരിയായില്ല, അത് പിൻവലിക്കണം എന്ന രീതി പറഞ്ഞു. പക്ഷേ ഇവിടെ ഏതെങ്കിലും മുസ്ലിംസോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്തു മതത്തിൽപ്പെട്ട ആൾക്കാർ ചിത്രയെ വിമർശിക്കുന്നതായിട്ട് ഞാൻ ഒരു സ്ഥലത്തും കണ്ടില്ല. അല്ലെങ്കിൽ ചിത്ര ഇത് ചെയ്തത് ശരിയായില്ല, ചിത്ര അത് തിരുത്തണം എന്ന് ഒരാളും പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കൊരറിവുമില്ല. പിന്നെ സൈബർ ആക്രമണം ചിത്ര ചേച്ചിക്കെതിരെ രൂക്ഷമായ രീതിയിൽ നടക്കുന്നുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. കാരണം അവരുടെ വിശ്വാസമാണെങ്കിൽ അത് അവരുടെ വിശ്വാസം, അത് ഏത് വിശ്വാസമായാലും അത് മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോഴുള്ള ആ ഒരു യുക്തി, അതിൻ്റെ പിന്നിൽ ഒരു പൊളിറ്റിക്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ജെറുസലേമിലെ അമ്മായിയായിട്ടുള്ള ഈ പരമ ഊളയായിട്ടുള്ള ഈ ഒരു വൃത്തികെട്ട സാധനം ഒരു സമുദായത്തെ ടാർഗറ്റ് കൊണ്ട് ഇവളുടെ വാ തുറന്നു കഴിഞ്ഞാൽ, ഇവളുടെ ഈ അഴുക്ക് വാ തുറന്നു കഴിഞ്ഞാൽ ഒരു മതത്തെ ടാർഗറ്റ് ചെയ്ത് നിരന്തരം ഈ വൃത്തികെട്ട സാധനത്തിനെ ചാണാമുക്കിയ ചൂലിന് മാത്രം അടിച്ചാൽ പോരാ. ഇവൾ ഏതെങ്കിലും ഒരു ദിവസം ഇവൾ നാട്ടിലിറങ്ങാൻ വിധിയുണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറയാം, ആ സമുദായത്തിൽപ്പെട്ട ആൾക്കാർ ഇവളെ അടിച്ചോടിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കുക. കേട്ടു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. കാരണം ഒരാൾ പറയാൻ അറയ്ക്കുന്ന തരത്തിലുള്ള വൃത്തികെട്ട വാക്കുകളാണ് ഈ സുവിശേഷ പ്രസംഗം നടത്തുന്ന ഈ പറയുന്ന അഴുക്ക് വായുന്ന, അതായത് തെരുവ് വേശികൾക്കും ഉണ്ടാവും ഇതിനെക്കാട്ടി കൂടുതൽ മാന്യത എന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
ശലോം, ഞാൻ റീന ഫ്രാൻസിസ് ജെറുസലേമിൽ നിന്നും. എന്റെ പ്രിയ സഹോദരങ്ങളെ, ഇന്നത്തെ ലൈവ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കേരളത്തില് നമുക്കിപ്പോൾ കാണാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് തന്നെ, കേരളത്തില് മുസ്ലിങ്ങൾക്ക് മാത്രം ജീവിക്കാൻ പറ്റത്തുള്ളൂ, വേറെ ആർക്കും കേരളത്തിൽ ജീവിക്കാൻ പറ്റത്തില്ല. മുസ്ലിങ്ങൾക്ക് അവരുടേതായ വിശ്വാസങ്ങൾ മാത്രം കൊണ്ടു നടക്കാൻ പറ്റത്തുള്ളൂ, അവരുടെ വിശ്വാസം പ്രചരിപ്പിക്കാനുള്ള അവസരമുള്ളൂ. വേറെ ആർക്കും അവരുടെ വിശ്വാസങ്ങൾ പുറത്തു പറയാനോ ഒന്നും ചെയ്യാൻ പാടില്ല. എല്ലാവരും മിണ്ടാതെ വായും കെട്ടി അവരുടെ വിശ്വാസങ്ങളെല്ലാം അവർ പൂട്ടിക്കെട്ടി വെക്കണം. എന്നിട്ട് തള്ളാഹ് കുക്കുംബർ എന്ന് പറയുന്ന ആ കാമദേവൻ മാത്രം ദൈവം എന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം? പുകഴ്ത്തണം. ഇതാണ് ഇപ്പൊ കേരളത്തിൽ നടക്കുന്ന അജണ്ട എന്ന് പറയുന്നത് തന്നെ. ചിത്രക്കെതിരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നടക്കുന്ന സൈബർ അറ്റാക്കിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടാണ് റീന ഈ ചിത്രയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്, അല്ലെ? നമ്മൾ ലോകത്തിലാ ജീവിക്കുന്നത്. അപ്പൊ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അറിയാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ മന്ദബുദ്ധികളായി ചിലപ്പോൾ സൈക്കോകളായിട്ട് അങ്ങ് മാറും. എന്ത് സൈക്കോകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മീക സൈക്കോകളായി മാറും. ഈ ആത്മീക സൈക്കോകളായിട്ട് മാറാതെ നല്ലതും തെറ്റിനെയും തിരിച്ചറിയുവാനുള്ള ബുദ്ധിയും ബോധവും കിട്ടുന്നത് എന്തിനു വേണ്ടിയിട്ടാ? നമ്മൾ കൂടുതൽ കൂടുതൽ അറിവുകൾ കിട്ടുമ്പോഴാണ്. ഈ രാമന്റെ കഥ പഠിക്കുന്നുണ്ട്, കൃഷ്ണന്റെ കഥ പഠിക്കുന്നുണ്ട്, ക്വസ്റ്റ്യൻ ചോദിക്കുന്ന സമയത്ത് കാണാപ്പാടം ഇരുന്ന് പഠിച്ചു കുത്തിയിരുന്നവര് രാമായണത്തിലെ കഥകളൊക്കെ എഴുതുന്നുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് ചരിത്രങ്ങളിൽ ഒരുപാട് ദൈവങ്ങളെ കുറിച്ചുള്ളയും ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം കാണാപ്പാടമൊക്കെ പഠിച്ചു വെച്ച് തന്നെയാണല്ലോ എഴുതുന്നത്. അപ്പം അയ്യോ നമ്മൾ ആത്മീയത്തിൽ ജീവിക്കുന്നവരാണ്, ഇതൊന്നും നമുക്ക് പാടില്ലെന്ന് പറഞ്ഞൊന്നും മക്കളെ ഒന്നും ആരും സ്കൂളിൽ വിടാതെ ഒന്നും വീട്ടിൽ പിടിച്ച് കെട്ടി വെക്കുന്നില്ലല്ലോ ആരും. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിത്രക്കെതിരെ ഇങ്ങനെ ഭയങ്കര അറ്റാക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇപ്രകാരമാണ്. എടാ, ചിത്ര ഒരു ഹിന്ദു സ്ത്രീയല്ലേ? ചിത്ര എന്ന് പറയുന്നത്, KS ചിത്ര എന്ന് പറയുന്നത് ഒരു പാട്ടുകാരിയാണ്, ഒരു സെലിബ്രിറ്റി ആയതുകൊണ്ട് അവർക്ക് അവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിച്ചുകൂടെന്ന് വല്ലതുണ്ടോ? അവർക്ക് അവരുടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൂടെന്ന് വല്ലതും ഉണ്ടോ? അവരവരുടെ വിശ്വാസം പറഞ്ഞുകൂടെന്ന് വല്ലതും ഉണ്ടോ? അപ്പൊ കേരളത്തിന്റെ പോക്ക് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളണം. ചിത്ര ഒരു ഹിന്ദു സ്ത്രീ ആയതുകൊണ്ടാണ് അവർ പറയുന്നത് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ നടക്കുന്ന ദിവസം വിശ്വാസികളെല്ലാം എന്ത് ചെയ്യണം, ഇരുന്ന് പ്രാർത്ഥിക്കണമെന്ന് അവരാവശ്യപ്പെട്ടത്. അവരവരുടെ വിശ്വാസികളോട് അത് പറഞ്ഞത്. കേരളം ഇത് ഇസ്ലാമിക രാജ്യമാണോ? കേരളത്തിൽ നീ സെലിബ്രിറ്റി ആണെങ്കിലും നീ ഏത് മതത്തിൽപ്പെട്ടവനാണെങ്കിലും ഞാൻ പറയുന്നത് കേട്ട് നീ ജീവിച്ചാൽ മതി. രാജ്യം പിടിച്ചടക്കിയിട്ടില്ല, കേരളം പിടിച്ചടക്കിയിട്ടില്ല. ഈ കേരളത്തിനകത്ത് ഈ ഇസ്ലാമിക തീവ്രവാദത്തെ വളർത്തുവാൻ വേണ്ടി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒത്തും ചേർന്ന് നിന്നിട്ട് ഇസ്ലാമിക ഖാലിഫേറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പാടുപെടുന്നു എന്നുള്ളത് അറിവ് മാത്രമേ അവർക്കുള്ളൂ. ചിത്ര വന്നിട്ട് പറഞ്ഞില്ലല്ലോ, മൂന്ന് തരം കളികളുണ്ട്, എല്ലാരും കേട്ടുകൊള്ളിൻ, മൂന്ന് തരം കളികൾ എന്ന് പറഞ്ഞ് മൂന്ന് തരം കളിയെ കുറിച്ചല്ലല്ലോ KS ചിത്ര പറയാൻ വേണ്ടി വന്നത്. അതാണോ ഇപ്പൊ KS ചിത്ര പറയാൻ വേണ്ടി വന്നത്? തുടുത്ത മാറിടങ്ങളുണ്ട്, സ്വർഗത്തിൽ നിങ്ങൾ പോയാൽ നിങ്ങൾക്ക് ഹൂറികളെ കിട്ടും, അതിനുവേണ്ടി നിങ്ങൾ ബോംബ് പൊട്ടിച്ചെത്താലും കുഴപ്പമില്ല നിങ്ങൾ ആരെങ്കിലും കൊന്നിട്ട് പോയാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് അവിടെ അവരും ആ ഹൂറിയെടുത്ത് പോകാൻ വേണ്ടി തള്ളാകൂ എന്ന കാമഭ്രാന്തനെ വിളിച്ച് പ്രാർത്ഥിപ്പിൻ എന്നൊന്നും അല്ലല്ലോ കേസ് ചിത്ര. രാമക്ഷേത്രം പ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് അവരുടെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ അവരുടെ വിശ്വാസികളോടാ പറഞ്ഞത്. എടാ നിനക്കാ ഇതെന്താ വെള്ളരിക്കപ്പെട്ടോ? മജീദ് എറോത്ത് ബോറടിപ്പിക്കരുന്ന. ആ നിനക്ക് ബോറടിപ്പിക്കരുതെന്ന് തോന്നുന്ന എന്തുകൊണ്ടാണെന്നറിയാമോ? നിനക്ക് നിന്റെ തള്ളാഹു കാമഭ്രാന്തനെ ഇപ്പം എന്തുവാ ഏറിൽ കേറ്റാനായിട്ട് ആളുകളെല്ലാം ഇങ്ങനെ മാറിയും തിരിഞ്ഞും കേറ്റുന്നത് കൊണ്ട് തന്നെ ഇപ്പൊ ഒരിക്കലും നിനക്കൊന്നും നിലത്തിറക്കാൻ പറ്റത്തില്ലെന്നായപ്പോഴത്തേക്കും നിനക്കൊക്കെ ബോറടിക്കും. ആരാ അധികാരം തന്ന കേരളത്തിലെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ വിശ്വാസങ്ങളിൽ കയറിയെല്ലാം ചൊറിഞ്ഞിട്ട് നിങ്ങളത് ചെയ്യാൻ പാടില്ല, നിങ്ങളവിടെ പോകാൻ പാടില്ല, നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല, നിങ്ങളത് ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ നിന്നോടൊക്കെ അധികാരം തന്ന നിന്റെ വല്ല ഉസ്താദും പോയിട്ടുണ്ടെങ്കിൽ അവനോട് പോയി പറയണം നിന്റെയൊക്കെ.
ഈ സാത്താന്റെ സന്തതിയായിട്ടുള്ള ഈ വൃത്തികെട്ട സാധനം ഇവള് ഇപ്പം ചിത്രചേച്ചിയുടെ വിശ്വാസത്തിൽ ചോദ്യം ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണല്ലോ ഇങ്ങനൊരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. അപ്പൊ ഇവള് പറഞ്ഞു വരുന്നത് മൊത്തം ഒരു മതത്തിനെ, ആ മതവിശ്വാസികളെ ചോദ്യം ചെയ്യാൻ ഈ പറഞ്ഞ സാത്താന്റെ സന്തതിക്ക് ആരാണ് അധികാരം നൽകിയത്? കാരണം ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറയുമ്പോൾ പോലും അത് മാന്യമായ രീതിയിൽ വിമർശിക്കാനും മാന്യമായ രീതിയിൽ അതിനെ ചോദ്യം ചെയ്യാനും എല്ലാവർക്കും കൂടെ അവകാശമുണ്ട്. ഇനി ഈ പറയുന്ന സാത്താന്റെ സന്തതിയായിട്ടുള്ള ഈ ജെറുസലേമിലെ വേട്ടപ്പട്ടിയോട് എനിക്ക് ചോദിക്കാനുള്ള ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഈ ഇസ്ലാം മതത്തെക്കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ വിമർശിക്കുമ്പോൾ നിനക്കൊരു പ്രാവശ്യമെങ്കിലും ഹിന്ദു മതത്തെക്കുറിച്ചിട്ടോ അവരുടെ ദൈവങ്ങളെക്കുറിച്ചിട്ടോ വിമർശിക്കാൻ നിന്റെ നാവിനുറപ്പുണ്ടെങ്കിൽ നീ ഒരു വട്ടം ഒന്ന് കാണിച്ചാൽ പിന്നെ നീ വിവരമറിയും. അത് നിനക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഇവിടുത്തെ ഇസ്ലാം മതം എന്ന് പറയുന്നത് അത് വിമർശിക്കപ്പെടുന്ന മതമാണെന്നും അത് വിമർശിക്കും തോറും അത് പടർന്ന് പന്തലിക്കുന്നതിന് കണ്ടിട്ടുള്ള വിരളി പൂണ്ടിട്ടുള്ള അഭ്യാസമാണ് നിന്റെയൊക്കെ ഈ കാണുന്നതെന്നുള്ളതും ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവും. അതുകൊണ്ട് നിന്റെ ഈ വാക്കുകൾ എത്രത്തോളം പ്രാധാന്യത്തോടു കൂടിയാണ് മറ്റുള്ളവരത് കാണുന്നതെന്നും നമുക്കെല്ലാവർക്കും വളരെ വ്യക്തമായിട്ടറിയാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതുപോലുള്ള കുലം മുടിക്കുന്ന സ്ത്രീകൾ അല്ലെങ്കിൽ ഇതുപോലുള്ള സ്ത്രീ ഗണത്തിൽ പോലും പെടുത്താൻ പറ്റാത്ത ഭൂതനയായിട്ടുള്ള ഇതുപോലുള്ള അഴുക്ക് വിഴുപ്പ് ചാലുകൾ, കാര്യം ഇവളൊക്കെ അവിടെ എന്താണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഒരു റിസർച്ച് നടത്തി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പിന്നെ ഇവളെ ഒന്നും ഈ ഭൂലോകത്ത് തന്നെ വെച്ചേക്കില്ല. കാരണം അത്രത്തോളം വൃത്തികെട്ട അഴുക്ക് സാധനമാണ് ഈ ജെറുസലേമിൽ നിന്ന് കുരച്ചുകൊണ്ടിരിക്കുന്ന ഈ വേട്ട നായ അല്ലെങ്കിൽ ഏറ് പടക്കം എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാം. ഇവളെ ഏറ് പടക്കം, വെറും ഏറ് പടക്കമാണ് അവള്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.